ഹായ് my dears, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു മൂവിയുടെ ആണ് ഞങ്ങളുടെ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ന് സൺഡേ ഒക്കെ ആയപ്പോൾ ഞങ്ങൾ ഇന്ന് മൂവിക്ക് പോകാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞങ്ങൾ രണ്ട് ദിവസം മുൻപേ, അതായത് തുടരും ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കാണണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ടിക്കറ്റ് ഒന്നും കിട്ടാത്തത് കൊണ്ട് സൺഡേ ലെവൻ ഓ ക്ലോക്കിൻ്റെ ടിക്കറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഫുള്ളായിരുന്നു അതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ലെവൻ ഓ ക്ലോക്കിനാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ ഇന്ന് എന്തായാലും ഫിലിം കാണുമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. എന്താ എന്താന്ന് വിചാരിച്ചാൽ ഞങ്ങൾ കുറച്ച് എന്തായാലും പതിനൊന്ന് മണി വരെ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ബീച്ചിലും അല്ലെങ്കിൽ കുറച്ച് ടൗണിലൊക്കെ ഒന്ന് പോയിട്ട് ആ സമയത്തിന് നമുക്ക് തിയേറ്ററിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പം എൻ്റെ കൂടെ വേറെ രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാം ആരാണെന്ന്. അതാ ഞാനുമോളല്ലാതെ ദിലുണ്ട്, പിന്നെ ഇതെൻ്റെ അമ്മയാണ് ഗൈസ്.
അപ്പോൾ നമ്മുടെ ബീച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ ബീച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്കൊന്നും ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഭയങ്കര തിരക്കാണ്. കാരണം അവിടെ സൺഡേയും സാറ്റർഡേയും ഒന്നും അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. അപ്പോൾ ഈ കാലിക്കറ്റ് ഉള്ളവർക്കൊക്കെ അറിയാം എന്താണെന്ന് വെച്ചാൽ അത്രയും തിരക്കെന്ന് വെച്ചാൽ നമുക്കൊരു വണ്ടി വെക്കാനൊരു സ്കൂ അതൊരു ബൈക്കാണെങ്കിൽ പോലും അത് വെക്കാനുള്ളൊരു ഗ്യാപ്പ് പോലും ഉണ്ടാവില്ല. അപ്പോൾ അത്രയും തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഞങ്ങൾക്ക് പതിനൊന്ന് മണി വരെ വെയിറ്റ് ചെയ്യണമല്ലോ എന്നുള്ള ഇതിൽ മാത്രം ജസ്റ്റ് ഒന്ന് കറങ്ങാം, റോട്ടിലൂടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു റൈഡ്
അത്രയാണ് കേട്ടോ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഒരു നമ്മുടെ ഒരു നൈറ്റ് വൈബ്, ഇവിടുത്തെ ഒരു നൈറ്റ് വൈബ് എങ്ങനെയാണെന്നുള്ളൊരു അത്ര തന്നെ. അപ്പം അല്ലാതെ നമ്മൾ ബീച്ചിലൊന്ന് ഇറങ്ങാനൊക്കെ ആണെങ്കിൽ അതിനായിട്ട് തന്നെ നമ്മൾ വരണം. അവിടെ തന്നെ നമ്മൾ കുറേ സമയം സ്പെൻഡ് ചെയ്യണം. അത് വേറൊരു ദിവസം ഇവരെയും കൊണ്ട് വരണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ശരിക്കും ബീച്ച് എൻജോയ് ചെയ്യണമെങ്കിൽ നമ്മൾ വേറൊരു ദിവസം വരിക നന്നായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബീച്ചിൽ ഇറങ്ങാനാണെങ്കിലും അന്നേരം തിരക്ക് ഉണ്ടാവില്ല എന്നല്ല, നല്ല തിരക്കുണ്ടാവും. പക്ഷേ ഇത്രയ്ക്ക് തിരക്ക് ഹോളിഡേയ്സിലാണ് നല്ല തിരക്കുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേറൊരു ദിവസം വരെ കൊണ്ടുവരാം, പകൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിപ്പോൾ നൈറ്റിൽ ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങൾ മൂവി ആണ്. അപ്പോൾ മൂവിക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ടൈം നമ്മൾ വെറുതെ കുറച്ച് സമയം കളയാൻ വേണ്ടി മാത്രം വന്നതാട്ടോ.
അങ്ങനെ ഞങ്ങൾ മെമ്മറൈസ് കഴിക്കാനായിട്ട് പോയിട്ടോ. മെമ്മറൈസ് അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അത് ഇവർക്കൊന്ന് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ കയറി.
തുറക്ക്.
അപ്പം അങ്ങനെ പല ഫ്ലേവേർഡായിട്ടുള്ള ഐസാണ് കേട്ടോ വാങ്ങിയത്.
അമ്മാമ്മക്ക് കൊടുക്കടി.
എല്ലാവർക്കും ഡിഫറെൻറ്റ് ഫ്ലേവർ ആയിട്ടാണ് വാങ്ങിയത്. അപ്പം അത് ഓരോരുത്തർ കഴിക്കുകയാണ് കേട്ടോ.
കഴിച്ചോ? പേപ്പർ കളയി.
പേപ്പറോടെ വാങ്ങിട്ട്
ഞാൻ കഴിക്ക്.
സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്? അടിപൊളിയാ? നല്ല ടേസ്റ്റ് ഇല്ലേ? ഇതിലെങ്ങനെയുണ്ട്?
അപ്പോൾ തിരക്ക് കുറഞ്ഞൊരു ബീച്ചുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ് വന്ന ആ ഒരു ബീച്ചാണത് കേട്ടോ. അപ്പോൾ അവിടെ അത് തിരക്കുണ്ടോ ചോദിച്ചാൽ തിരക്കുണ്ട്, പക്ഷേ ഇവിടുത്തെ മെയിൻ ബീച്ചിൻ്റെ അത്ര തിരക്കില്ല അവിടെ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയിട്ടോ. ചെറുതായിട്ടൊക്കെ മഴ അങ്ങനെ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മഴയായപ്പോഴാന്ന് തോന്നുന്നു തിരക്ക് ഇവിടെ, സാധാരണയുള്ള തിരക്ക് ഇവിടെ കാണുന്നില്ല. അപ്പോൾ മഴ പെയ്തപ്പോൾ എല്ലാവരും പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ വെസ്റ്റേൽ ബീച്ചിലേക്ക് വന്നു.
കാണിക്ക്. ഹായ് കാണിക്കേ. എങ്ങനെയുണ്ട്?
ഉം.
അപ്പൊ ഇപ്പോ സമയം പത്ത് മണി കഴിഞ്ഞു. അപ്പൊ ഗേറ്റ് ഓപ്പൺ അല്ലായിരുന്നു. അപ്പൊ ഞങ്ങള് ഹോൺ അടിച്ചപ്പോ സെക്യൂരിറ്റി വരുന്നുണ്ട്, എന്തോ പറയാണ് കേട്ടോ.
അങ്ങനെ പതിനൊന്ന് മണി ആവാനായപ്പോഴത്തേനും തിയേറ്റർ ഫുൾ ആളായിട്ടോ, നിറയെ ആളുകളായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലേക്ക് സമയമായപ്പോൾ കയറി. അപ്പോൾ അതാ കയറി പോകുന്നതാണ്, ഞാനും മോളും ഓടി കയറുന്നുണ്ട്. തിയേറ്റർ ഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ ലാലേട്ടൻ്റെ പടമായതുകൊണ്ട് ഫാൻസ് കൂടുതലായിരിക്കുമല്ലോ. ലാലേട്ടനെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അത്രയും ലാലേട്ടൻ്റെ പടം കാണാൻ താല്പര്യമുള്ളവരായിരിക്കും ഒരുവിധം മലയാളീസൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഫിലിമിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇപ്പൊ സമയം രണ്ട് മണിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഞങ്ങൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങി.
പട പട സിനിമ പട സിനിമയാണ് എല്ലാവരും.
ആ സൂപ്പർ സിനിമയാട്ടോ, ഒന്നും പറയാനില്ല. അപ്പൊ ഗൈസ്, ഞങ്ങൾ സിനിമ കണ്ടിറങ്ങി. അപ്പോൾ ഇപ്പൊ രണ്ട് മണിയായിട്ടുണ്ട്. തിയേറ്റർ ഫുള്ളായിരുന്നു കേട്ടോ. ഈ സമയമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഈ പടം കാണാനായിട്ട് അത്രയും ആളുകളുണ്ടായിരുന്നു. തിയേറ്റർ ഫുള്ള് തിരക്കായിരുന്നു. അപ്പം പടം അടിപൊളിയാണ് കേട്ടോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി കാണാം.
ലാലേട്ടൻ്റെ പെർഫോമൻസ് ആണെങ്കിലും അതുപോലെ നമ്മുടെ അതിലൊരു വില്ലനായിട്ട് ചെയ്തിട്ടുള്ള ആളാണെങ്കിലും നല്ല അതിഗംഭീരമായിട്ട് അവരവരുടെ റോൾസ് അവർ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഫിലിം മിസ് ചെയ്യരുത്, എന്തായാലും എല്ലാവരും പോയി കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ.